ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പൗലോസ് ശ്ലീഹാ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആമുഖം പാർട്ടിലെ ചോദ്യോത്തരങ്ങളാണ്. ബൈബിളിലെ 56-ാമത്തെ ബുക്കും പുതിയ നിയമത്തിലെ 10-ാമത്തെ ബുക്കുമാണ് ഇത്. മൊത്തം 6 അധ്യായങ്ങളുണ്ട്. പൗലോസ് ശ്ലീഹാ തൻ്റെ രണ്ടും മൂന്നും പ്രേഷിത യാത്രകളിൽ എഫേസൂസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിട്ടുണ്ട്. റോമായിലെ തടവറയിലായിരിക്കുമ്പോഴാണ് ഈ ലേഖനം എഴുതിയത്. അതിനാൽ ഇതിനെ ബന്ധനകാല ലേഖനം എന്നും പറയാറുണ്ട്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, പൗലോസ് തൻ്റെ ഏതൊക്കെ പ്രേഷിത യാത്രകളിൽ എഫേസൂസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിട്ടുണ്ട്? രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രേഷിത യാത്രകളിൽ. രണ്ടാമത്തെ ചോദ്യം, പൗലോസ് തൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രേഷിത യാത്രകളിൽ എത്ര വർഷത്തോളം എഫേസൂസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിട്ടുണ്ട്? 3 വർഷത്തോളം. മൂന്നാമത്തെ ചോദ്യം, എഫേസൂസുകാർക്കുള്ള ലേഖനത്തെക്കുറിച്ച് ഇന്നും ഉള്ള വിവാദം എന്ത്? ലേഖനം രചിച്ചത് പൗലോസ് തന്നെയോ അതോ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ആരെങ്കിലുമാണോ എന്ന്. നാലാമത്തെ ചോദ്യം, എഫേസൂസുകാർക്കുള്ള ലേഖനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന എന്ത് പരിഗണിച്ചാൽ പൗലോസല്ല ലേഖനം എഴുതിയത് എന്ന് തോന്നും? പദങ്ങളും ശൈലിയും പരിഗണിച്ചാൽ. അഞ്ചാമത്തെ ചോദ്യം, പൗലോസിൻ്റെ എന്തൊക്കെ നന്നായി അറിയാമായിരുന്ന ഒരു ശിഷ്യനായിരിക്കണം ലേഖനകർത്താവ് എന്ന അഭിപ്രായം സ്വീകാര്യമായി തോന്നും എന്നാണ് പറഞ്ഞത്. പൗലോസിൻ്റെ ആശയങ്ങളും വാദമുഖങ്ങളും നന്നായി അറിയാമായിരുന്ന. ആറാമത്തെ ചോദ്യം, ലേഖനകർത്താവ് ആരു തന്നെയായാലും ആരുടെ ലേഖനം പോലെ തന്നെ കരുതി ഇതിനെ വ്യാഖ്യാനിക്കുന്നതാണ് ഉചിതം? പൗലോസിൻ്റെ ലേഖനം പോലെ തന്നെ കരുതി. ഏഴാമത്തെ ചോദ്യം, ആരെ ഉദ്ദേശിച്ച് മാത്രമല്ല എഫേസൂസുകാർക്കുള്ള ലേഖനം രചിക്കപ്പെട്ടതായാണ് പണ്ഡിതന്മാർ അധികവും ഈ ലേഖനത്തെ പരിഗണിക്കുന്നത്? എഫേസൂസുകാരെ. എട്ടാമത്തെ ചോദ്യം, എഫേസൂസുകാരെ മാത്രം ഉദ്ദേശിച്ചല്ല, മറിച്ച് ആരുകൂടി വായിക്കാൻ വേണ്ടി രചിക്കപ്പെട്ടതായാണ് എഫേസൂസുകാർക്കുള്ള ലേഖനം പണ്ഡിതന്മാർ അധികവും പരിഗണിക്കുന്നത്? ഏഷ്യയിലെ സഭകളിലെല്ലാം വായിക്കാൻ വേണ്ടി. ഒമ്പതാമത്തെ ചോദ്യം, എഫേസൂസുകാരെ മാത്രം ഉദ്ദേശിച്ചല്ല, ഏഷ്യയിലെ സഭകളിലെല്ലാം വായിക്കാൻ വേണ്ടി രചിക്കപ്പെട്ടതായാണ് എഫേസൂസുകാർക്കുള്ള ലേഖനം പണ്ഡിതന്മാരധികവും പരിഗണിക്കുന്നത്. കാരണമെന്ത്? എഫേസൂസുകാരെ നേരിൽ പരിചയപ്പെട്ടിരുന്ന പൗലോസ് അവരെ പ്രത്യേകമായി ഉദ്ദേശിച്ചാണ് ഈ ലേഖനം എഴുതിയെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വ്യക്തികളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഈ ലേഖനത്തിലും കാണേണ്ടതായിരുന്നു. അതിനാൽ. പത്താമത്തെ ചോദ്യം, ലേഖനകർത്താവ് എവിടെയായിരിക്കുമ്പോഴാണ് എഫേസൂസുകാർക്കുള്ള ലേഖനം എഴുതിയത്? തടവിലായിരിക്കുമ്പോൾ. 11-ാമത്തെ ചോദ്യം, ഏതു വർഷമാണ് എഫേസൂസുകാർക്കുള്ള ലേഖനം എഴുതിയത്? AD 58-നും 60-നും ഇടയ്ക്ക്. 12-ാമത്തെ ചോദ്യം, എവിടെ വച്ചാണ് ലേഖനം എഴുതിയതെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്? റോമായിൽ വെച്ച്.
13-ാമത്തെ ചോദ്യം, ലേഖനത്തിന്റെ ആദ്യ ഭാഗത്തെ പ്രതിപാദ്യം എന്താണ്? ക്രിസ്തുവിശ്വാസം സ്വീകരിക്കാൻ വിജാതീയർക്ക് ലഭിച്ച വിളിയുടെ രഹസ്യമാണ്. 14-ാമത്തെ ചോദ്യം, എന്ത് പദ്ധതിയെ ആണ് ലേഖനകർത്താവ് ശ്ലാഘിക്കുന്നത്? രക്ഷ പ്രതീക്ഷിച്ചു കഴിഞ്ഞിരുന്ന യഹൂദരെയും അതിൽ നിന്ന് അകന്നു ജീവിച്ചിരുന്ന വിജാതീയരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സാർവത്രിക പരിത്രാണ പദ്ധതിയെ ലേഖനകർത്താവ് ശ്ലാഘിക്കുന്നു. 15-ാമത്തെ ചോദ്യം, യഹൂദരെയും വിജാതീയരെയും തമ്മിൽ വേർതിരിച്ചിരുന്ന എന്തിന്റെ മതിലാണ് ക്രിസ്തു തന്റെ മരണം മൂലം തകർത്ത് ഇരു കൂട്ടരെയും ഒരു ജനമാക്കി തീർത്തത്? ശത്രുതയുടെ മതിൽ. 16-ാമത്തെ ചോദ്യം, വിജാതീയരെ പ്രത്യേകിച്ചും എങ്ങോട്ട് വിളിക്കാനാണ് പൗലോസ് നിയോഗിക്കപ്പെട്ടിരുന്നത്? ക്രിസ്തുവിന്റെ സഭയിലേക്ക്. 17-ാമത്തെ ചോദ്യം, സഭാംഗങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വൈവിധ്യമായ ദാനങ്ങളത്രയും എന്തിനെ പണിതുയർത്താനാണ് പ്രയോജനപ്പെടുത്തേണ്ടത് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്? ക്രിസ്തുവിന്റെ ശരീരത്തെ പണിതുയർത്താൻ. 18-ാമത്തെ ചോദ്യം, സഭാംഗങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വൈവിധ്യമായ ദാനങ്ങളത്രയും ക്രിസ്തുവിന്റെ ശരീരത്തെ പണിതുയർത്താനാണ് പ്രയോജനപ്പെടുത്തേണ്ടത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ലേഖനകർത്താവ് ഊന്നിപ്പറയുന്നത് എന്ത്? സഭയിൽ എന്നും നിലനിൽക്കേണ്ട ഐക്യത്തെ. 19-ാമത്തെ ചോദ്യം, എല്ലാ തുറകളിലും എങ്ങനെയുള്ള ഒരു പുതുജീവിതം ആരംഭിക്കണമെന്നാണ് ലേഖനകർത്താവ് നിർദ്ദേശിക്കുന്നത്? വിജാതീയ രീതികൾ ഉപേക്ഷിച്ച് ക്രിസ്തുവുമായി ഐക്യപ്പെട്ട് എല്ലാ തുറകളിലും ഒരു പുതുജീവിതം ആരംഭിക്കണമെന്ന്. 20-ാമത്തെ ചോദ്യം, എന്തിനുള്ള ഉദ്ബോധനമാണ് അവസാന ഭാഗത്ത് കാണുന്നത്? ദൈവത്തിന്റെ ആയുധങ്ങൾ ധരിച്ച് പിശാചിനും അന്ധകാരശക്തികൾക്കും എതിരെ യുദ്ധം ചെയ്യാനുള്ള ഉദ്ബോധനം.